ഇത് ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയ ഒരേടാണ്, അതിൻ്റെ വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു. സിവിൽ സർവീസ് പരീക്ഷയിൽ മലയാളം ഓപ്ഷണൽ എടുക്കുമ്പോൾ ഒരു സാഹിത്യകൃതി നന്നായി പഠിച്ച് ഉത്തരമെഴുതി മാർക്ക് വാങ്ങണമെങ്കിൽ അതിന് ചെറിയ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്. ആ അടിസ്ഥാനപരമായ കാര്യം ഒന്ന്, ഇത് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് മാത്രമല്ല, ഏത് വിഷയം പഠിക്കുമ്പോഴും സാഹിത്യം പഠിക്കുമ്പോൾ ബാധകമായ പൊതു തത്വങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ആ കൃതി എഴുതിയ റൈറ്ററെക്കുറിച്ച്, ഓതറെക്കുറിച്ച്, ഗ്രന്ഥകർത്താവിനെക്കുറിച്ചുള്ള ധാരണ നമുക്കുണ്ടാകണം. രണ്ട്, ആ കൃതിയെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാകണം. ആ കൃതി ഏത് ജനുസിൽപ്പെടുന്നു, ആ കൃതിയുടെ ചരിത്രപരമായ പ്രാധാന്യം എന്താണ്, ആ കൃതിക്ക് മലയാള സാഹിത്യത്തിൽ എന്ത് പ്രാധാന്യമുണ്ട്, ഈ കൃതിക്ക് മറ്റേതെങ്കിലും കൃതികളുമായി സാദൃശ്യമോ സ്വാധീനതയോ ഉണ്ടോ, ഇനി ആ ജനുസിൻ്റെ പ്രത്യേകതകൾ എന്താണ്. ഉദാഹരണത്തിന് നമ്മൾ ഖണ്ഡകാവ്യം എന്ന് പറഞ്ഞ ജനുസിൽപ്പെട്ട ഒന്നാണ് ചിന്താവിഷ്ടയായ സീത. അപ്പം നമ്മൾ മറ്റ് ഖണ്ഡകാവ്യങ്ങൾ ഏതൊക്കെയാണ്, എന്താണ് ഖണ്ഡകാവ്യങ്ങളുടെ ലക്ഷണം എന്ന അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. ഈ മൂന്ന് കാര്യവും ഏറ്റവും പ്രധാനം. നാലാമത്, ഈ കൃതിയുടെ ഇൻ്റർപ്രിട്ടേഷൻ. വളരെ പ്രധാനപ്പെട്ട വ്യാഖ്യാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു ഉദാഹരണം പറയാം ഞാൻ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാല്യകാല സഖി എന്ന നോവലിന് എഴുതിയ ഒരു വളരെ ചെറിയ ഒരു അവതാരിക MB Paul എഴുതിയിട്ടുണ്ട്. ആ അവതാരികയിൽ അദ്ദേഹം പറഞ്ഞ ഒരു വരി, ഇത് ജീവിതത്തിൽ നിന്ന് വലിച്ചു ചിന്തിയ ഒരേടാണ്, അതിൻ്റെ വക്കിൽ രക്തം പൊടിഞ്ഞിരിക്കുന്നു. ആ നോവലിനെ കുറിച്ച് ഇത്രയും കൊല്ലമായിട്ടും നിരന്തരമായി കോട്ട് ചെയ്യപ്പെടുന്ന ഒരു വരിയാണത്. അപ്പം നമ്മളിത് ഉത്തരം എഴുതുമ്പോൾ MB Paul ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്തിനു വേണ്ടിയാണെന്ന് കൂടി എഴുതണം ഉത്തരത്തിൽ. MB Paul ഈ ബാല്യകാല സഖിയെക്കുറിച്ച് ഇത് ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയ ഒരു ഏടാണ്, അതിൻ്റെ വക്കിൽ ചോര പൊടിഞ്ഞിരിക്കുന്നു എന്ന് എഴുതിയെന്ന് മാത്രം പറയുന്നതിൽ അർത്ഥമില്ല. അതെല്ലാവർക്കും അറിയാം. അത് ജനറലാണ്, സാമാന്യമാണ്. സാമാന്യമല്ല നമുക്ക് ആവശ്യം, വിശേഷമാണ്. യൂണിവേഴ്സൽ അല്ല, പർട്ടിക്കുലറാണ് നമുക്ക് ഉത്തരത്തിൽ ആവശ്യം. അപ്പം നമ്മൾ എഴുതേണ്ടത് ചോര പൊടിഞ്ഞിരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ഈ നോവലിലെ റിയലിസത്തെ ഉദ്ദേശിച്ചാണ്. ജീവിതത്തിലുള്ളത് വളരെ യാഥാർത്ഥ്യബോധത്തോടുകൂടി യഥാതഥമായി പകർത്തി വച്ചിരിക്കുന്ന, അന്നത്തെ നോവലിലെങ്ങും ആരും കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ആവിഷ്കരണ രീതിയെയാണ് MB Paul ജീവിതത്തിൽ നിന്ന് വലിച്ച് ചിന്തിയ ഏട് എന്ന് വിശേഷിപ്പിച്ചത് എന്ന് എഴുതുമ്പോഴാണ് അതിനകത്ത് വാല്യൂ അഡീഷൻ കടന്നു വരുന്നത്. അപ്പോൾ മാത്രമേ ഈ കുട്ടി ഇത് പഠിച്ചിരിക്കുന്നു ഈ കൃതി എന്ന് മനസ്സിലാവൂ. അതിനുവേണ്ടിയാണ് ഞാൻ പറഞ്ഞത് കൃതിയെക്കുറിച്ച്, അതിൻ്റെ ജനുസിനെക്കുറിച്ച്, ഗ്രന്ഥകാരനെക്കുറിച്ച്, ഈ കൃതി ഉണ്ടായ ചരിത്ര സന്ദർഭത്തെക്കുറിച്ച്, വ്യത്യസ്തമായ അതിനെക്കുറിച്ചുണ്ടായിട്ടുള്ള വ്യാഖ്യാനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വായനകളെക്കുറിച്ച് ഉള്ള അടിസ്ഥാന ധാരണ നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇതുണ്ടാകണമെങ്കിൽ നിങ്ങൾ ക്ലാസ്സിൽ തന്നെ ഇരിക്കണം. ക്ലാസ്സിലിരുന്ന് ഈ പുസ്തകം വായിച്ച് തന്നെ പഠിക്കണം. പല ആളുകളും പറയാറുണ്ട്, പുസ്തകം വായിക്കേണ്ടതില്ല, നോട്ട് മാത്രം വായിച്ചാൽ മതി.
മാത്രമല്ല, ഒരു സർവ്വ രോഗങ്ങൾക്കും സംഹാരിയായ, സർവ്വരോഗ സംഹാരിയായാണ് നോട്ട്. ഇത് ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച് എഴുതാം, ചിന്താവിഷ്ടയായ സീതയെക്കുറിച്ചും എഴുതാം, CJ തോമസിൻ്റെ ക്രൈം നാടകത്തെക്കുറിച്ച് ചോദ്യം വന്നാൽ ഈ നോട്ട് എഴുതിയാൽ മതി. അങ്ങനെ എല്ലാ രോഗങ്ങൾക്കുള്ള സർവസംഹാര മരുന്നുകളൊന്നും ഇല്ല. ഒറ്റമൂലി പ്രയോഗവും പഠനത്തിൽ സാധ്യമല്ല. സാഹിത്യ പഠനത്തിൽ ഒറ്റമൂലികൾ കൊണ്ട് ഒരു മാർഗവുമില്ല. നിങ്ങൾ നിങ്ങളുടെ പുസ്തകത്തിൽ പഠിക്കാനായി നിർദ്ദേശിച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ഘടകങ്ങളുണ്ടല്ലോ, ഗ്രന്ഥകാരൻ, അതിൻ്റെ കാലം, കർത്താവ്, ജനുസ്, അതിൻ്റെ ചരിത്ര പശ്ചാത്തലം, ആ കൃതിയെക്കുറിച്ചുണ്ടായിട്ടുള്ള നിരൂപകരുടെ വ്യാഖ്യാനങ്ങൾ, ഇവയെക്കുറിച്ചുള്ള സാമാന്യമായ ധാരണ, ഇവയോടുകൂടി മാത്രമേ നമുക്കൊരു പുസ്തകത്തെ മനസ്സിലാക്കാനും അതിൽ നിന്ന് ഉത്തരമെഴുതാനും കഴിയുകയുള്ളൂ.